കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തുന്ന യാത്രക്കാരുടെ ഏറെ നാളായുള്ള സ്വപ്നവും ആഗ്രഹവുമായിരുന്നു നെടുമ്പാശ്ശേരിയിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ. ഒടുവിലത് യാഥാർത്ഥ്യമാകുകയാണ്. ഈ വർഷം ഡിസംബർ അവസാനത്തോടുകൂടി പണികൾ ആരംഭിച്ച് അടുത്ത വർഷം ഡിസംബറോടുകൂടി പണികൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാനാണ് റെയിൽവേയുടെ തീരുമാനം. പത്തൊൻപത് കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കും. ഇരുപത്തിനാല് കോച്ച് ട്രെയിനുകൾ നിർത്താവുന്ന രണ്ട് പ്ലാറ്റ്ഫോമുകൾ നിർമ്മിക്കും. രണ്ട് വന്ദേ ഭാരത് സർവീസുകൾക്കും സ്റ്റോപ്പുകൾ ഉണ്ടാകും. അത്താണി ജംഗ്ഷനിൽ നിന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് പോകുന്ന അത്താണി നെടുമ്പാശ്ശേരി അപ്രോച്ച് റോഡിലെ പാലത്തിന് തൊട്ട് താഴെയായിരിക്കും നെടുമ്പാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ. അതായത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുന്ന യാത്രക്കാരൻ ആദ്യം കാണുന്നത് സോളാർ പാടം. സോളാർ പാടത്തിന് എതിർവശത്തായിരിക്കും കൊച്ചിൻ എയർപോർട്ട് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്നും പ്രത്യേകം തയ്യാറാക്കിയ ബസ്സുകൾ, ഒപ്പം തന്നെ കാറ് തുടങ്ങി സ്വകാര്യ വാഹനങ്ങളിൽ വേണം ഒരു കിലോമീറ്റർ തൊട്ടപ്പുറത്തുള്ള വിമാനത്താവളത്തിലേക്ക് എത്താൻ. ഇതിനായി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്കും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വിമാനത്താവളത്തിലേക്കും പ്രത്യേകം പാത സജ്ജീകരിക്കണമെന്ന നിലപാടാണ് ഭൂരിഭാഗം യാത്രക്കാരും പ്രദേശവാസികളും വ്യക്തമാക്കുന്നത്.